ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham 17-ാം അധ്യായം 32-ാം വാക്യം. ലോത്തിന്റെ ഭാര്യയ്ക്ക് സംഭവിച്ചത് ഓർമ്മിക്കുക. ഇന്ന് വിശുദ്ധ വിൻസെന്റ് പോളിന്റെ തിരുനാളിന്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി ഏവർക്കും നേരുകയാണ്. ഈശോ ഒന്ന് ഓർമ്മിക്കാനായിട്ട് പറയും. എന്താണ് ഓർമ്മിക്കേണ്ടത്? ലോത്തിന്റെ ഭാര്യയ്ക്ക് സംഭവിച്ചത് ഓർമ്മിക്കുക. എന്താണ് ലോത്തിന്റെ ഭാര്യയ്ക്ക് സംഭവിച്ചത്? ദൈവം എല്ലാം ഉപേക്ഷിച്ച് കാണിച്ചു തന്ന സ്ഥലത്തേക്ക് പോകുവാനായിട്ട് പറഞ്ഞു. ലോത്തും ഭാര്യയും എല്ലാം ഉപേക്ഷിച്ച് ദൈവം കാണിച്ചു തന്ന സ്ഥലത്തേക്ക് യാത്ര ചെയ്തു. പക്ഷെ എന്തു പറ്റി? പാതി വഴി പിന്നിടുമ്പോൾ ലോത്തിന്റെ ഭാര്യയ്ക്ക് ഒരു വിഷമം. എന്തൊക്കെയാ ഉപേക്ഷിച്ചത്? ഉണ്ടായിരുന്നതെല്ലാം ഉപേക്ഷിച്ചു. ഒന്ന് പിന്തിരിഞ്ഞു നോക്കി, എന്തായി തീർന്നു? ഉപ്പുതൂണായിട്ട് തീർന്നു. സ്നേഹമുള്ളവരെ, പലപ്പോഴും ഈ ലോത്തിന്റെ ഭാര്യയെ പോലെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരു തിരിഞ്ഞുനോട്ടം നമ്മൾ നടത്താറുണ്ട് അല്ലേ? ദൈവത്തിന് വേണ്ടി ഉപേക്ഷിച്ചതിലേക്കുള്ള തിരിഞ്ഞുനോട്ടം. എങ്ങനെയുള്ള തിരിഞ്ഞുനോട്ടമായത്? ഉപേക്ഷിച്ചു പോയല്ലോ എന്ന് വേദനിച്ചുകൊണ്ടുള്ള ഒരു തിരിഞ്ഞുനോട്ടം. സ്നേഹമുള്ളവരെ, ഈ തിരിഞ്ഞുനോട്ടം എൻ്റെ ജീവിതത്തെ നശിപ്പിക്കും എന്ന് കൃത്യമായിട്ട് എൻ്റെ ഈശോ ഈ ഒരു സംഭവത്തിലൂടെ പറയും. നീ തിരിഞ്ഞു നോക്കരുത്. ദൈവത്തിന് വേണ്ടി പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കുവാനായിട്ട് പറ്റണം. അതോർത്ത് ഒരിക്കലും നിന്റെ ജീവിതത്തിൽ നിരാശയുണ്ടാവരുത്. നിരാശ നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ട് എത്ര കാര്യങ്ങൾ നീ ഉപേക്ഷിച്ചാലും അവ കൊണ്ട് പ്രയോജനമില്ല എന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റണം. പലപ്പോഴും നമ്മളൊക്കെ ഇഷ്ടംപോലെ കാര്യങ്ങൾ ഉപേക്ഷിക്കുന്നുണ്ട്, എൻ്റെ ദൈവത്തിന് വേണ്ടി ഇഷ്ടംപോലെ കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്. പക്ഷെ ഈ കൊടുക്കുമ്പോഴും ഉപേക്ഷിക്കുമ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു വേദനയുണ്ടെങ്കിൽ, ഒരു നിരാശയുണ്ടെങ്കിൽ, സ്നേഹമുള്ളവരെ, ഞാൻ ഈ ചെയ്യുന്ന പുണ്യപ്രവർത്തികൾ കൊണ്ട്, ഞാൻ ഈ ഉപേക്ഷിക്കുന്നത് കൊണ്ട് ഒരിക്കലും പ്രയോജനമില്ല എന്ന് തിരിച്ചറിയാനായിട്ട് എനിക്ക് പറ്റും. ഉപേക്ഷിക്കുമ്പോഴും കൊടുക്കുമ്പോഴും പൂർണ്ണ മനസ്സോടെ കൊടുക്കണം. എപ്പോഴാണ് ഈ പൂർണ്ണ മനസ്സോടെ കൊടുക്കാനായിട്ട് പറ്റുന്നത്? ഈ ലഭിച്ചതൊക്കെയും ദൈവത്തിൻ്റെ ദാനമാണ്. ദൈവമാണ് ഇന്നോളം എൻ്റെ ജീവിതത്തിൽ എനിക്കുള്ളതൊക്കെയും തന്നത് എന്ന് ഉറപ്പുള്ള ഒരു വ്യക്തിക്ക് ഒരിക്കലും ഉപേക്ഷിക്കുവാനായിട്ടോ കൊടുക്കുവാനായിട്ടോ മടിയുണ്ടാവത്തില്ല. അവിടെ ഒരിക്കലും ഒരു നിരാശയും കടന്നു വരത്തില്ല. മറിച്ച് ഇവയൊക്കെയും എൻ്റെ കഴിവ് കൊണ്ട് ഞാൻ നേടിയെടുത്തതാണ് എന്ന് ചിന്തിക്കുന്ന വ്യക്തിക്കാണ് ഇത് ഉപേക്ഷിക്കാനായിട്ടോ കൊടുക്കാനായിട്ടോ സാധിക്കാതെ പോകുന്നത്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യണം. നമ്മുടെ ജീവിതത്തിൽ ഉപേക്ഷിക്കുമ്പോഴും മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുമ്പോഴും നിരാശയുണ്ടാകുന്നുണ്ടോ? വേദനയുണ്ടാകുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഞാനെന്ന ഭാവം പൂർണ്ണമായിട്ട് വെടിയുവാനായിട്ട്, എനിക്ക് ലഭിച്ചതൊക്കെയും ദൈവത്തിൻ്റെ ദാനമാണ് എന്ന് മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കുവാനായിട്ട്, ആ ഒരു ബോധ്യത്തിൽ അടിയുറച്ച് നിന്നുകൊണ്ട് ദൈവത്തിനു വേണ്ടി എല്ലാം സന്തോഷത്തോടുകൂടി ഉപേക്ഷിക്കുവാനായിട്ട്, ഒരിക്കലും ഉപേക്ഷിച്ചതിലേക്ക് തിരിഞ്ഞു നോക്കി വേദനിക്കാതിരിക്കാനായിട്ട്, നിരാശപ്പെടാതിരിക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.